ചില ആളുകളുടെ പിന്തിരിപ്പൻ നിലപാടാണ് നമുക്ക് എവിടെയും എത്തിപ്പെടാൻ പറ്റാത്തതെന്നും വികസന കാഴ്ചപ്പാടിലെ മനോഭാവം മാറാത്തിടത്തോളം കാലം നമ്മുടെ നാട് രക്ഷപ്പെടില്ലെന്നും Thrissur corporation mayor M K Varghese. Thrissur social service ക്ലബിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് Thrissur കോർപ്പറേഷന്റെ സഹകരണത്തോടെ പള്ളിക്കുളത്ത് സ്ഥാപിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മേയർ. നാം എന്തുകൊണ്ട് രാഷ്ട്രപിതാവിനെ മറക്കുന്നുവെന്നും താൻ മേയറായി വന്ന ശേഷമാണ് രാഷ്ട്രപിതാവിന്റെ പ്രതിമ കോർപ്പറേഷനിൽ സ്ഥാപിച്ചതെന്നും മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ എം എൽ റോസി അധ്യക്ഷത വഹിച്ചു. പ്രതിമ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത ഡിവിഷൻ കൗൺസിലർ ലീല വർഗീസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള മുരളീധരൻ, കോർപ്പറേഷൻ പ്രതിപക്ഷ ഉപനേതാവ് സുനിൽ രാജ്, കൗൺസിലർമാരായ സിന്ധു ആന്റോ ചാക്കോള, Advocate Willy, Thrissur Social Service Club President Antony Tharakan, Corporation Superintendent Engineer Shaibi George, C K Joy, Advocate Sunny George തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മഹാത്മാഗാന്ധിയുടെ Thrissur സന്ദർശനത്തിന്റെ സ്മരണാർത്ഥമാണ് ഗാന്ധിജിയുടെ പ്രതിമ പള്ളിക്കുളത്ത് സ്ഥാപിക്കപ്പെട്ടത്. പയ്യന്നൂർ സ്വദേശിയായ ചിത്രൻ കുഞ്ഞിമംഗലമാണ് ശില്പി.